പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് കേരള രാഷ്ട്രീയം ചർച്ച ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഒന്ന് കേരള കോൺഗ്രസിൻ്റെ യു ഡി എഫിലേക്കുള്ള തിരിച്ചുപോക്കായിരുന്നു. മാണി സാറിൻ്റെ കേരള കോൺഗ്രസ് എം, ഇപ്പോൾ ജോസ് കെ മാണി നയിക്കുന്ന Kerala Congress M U D എഫിലോട്ട് തിരിച്ചു പോകുന്നതുമായി ബന്ധപ്പെട്ട അനൗപചാരിക ചർച്ചകൾ നടക്കുന്നു എന്ന രീതിയിലാണ് ഇന്ന് മാധ്യമങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ കേരള കോൺഗ്രസിന് തിരിച്ചു പോകാനുള്ള ഏറ്റവും വലിയ പ്രചോദനം എന്ന് പറയുന്നത് അവർക്ക് ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ പരിഗണന ലഭിച്ചിട്ടുണ്ടായിരുന്നത് യു ഡി എഫുമായി ചേർന്ന് നിൽക്കുമ്പോഴായിരുന്നു എന്നതാണ്. നമുക്ക് രണ്ടായിരത്തി പതിനൊന്നിലെ രണ്ടാമത്തെ ഉമ്മൻചാണ്ടി മിനിസ്റ്ററുടെ കാലത്തെ ഒരു മന്ത്രിമാരുടെ ലിസ്റ്റ് എടുത്താൽ അറിയാം. കെ എം മാണി പ്രധാനപ്പെട്ട ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് P George sir, Joseph sir, P J Joseph, അദ്ദേഹം കേരള കോൺഗ്രസിൽ ലയിച്ചു. അദ്ദേഹത്തിൻ്റെ ജോസഫ് ഗ്രൂപ്പ് കൂടി പാർട്ടിയിൽ ലയിച്ച, കേരള കോൺഗ്രസ് എമ്മിൽ ലയിച്ച കാലഘട്ടമായിരുന്നു അത്. അദ്ദേഹത്തിന് കൃഷി, അതുപോലെ ജലസേചനം മുതലായ വകുപ്പുകളുണ്ടായിരുന്നു. അന്ന് കേരള കോൺഗ്രസിനൊപ്പം ഉണ്ടായിരുന്ന പി സി ജോർജിന്, ഇന്നത്തെ B J P B J പിയിൽ ചേർന്ന പി സി ജോർജിന് അന്ന് ചീഫ് വിപ്പ് എന്ന് പറയുന്ന പദവി ഉണ്ടായിരുന്നു. അത് ക്യാബിനറ്റ് പദവിയോടൊപ്പം തന്നെ പ്രാധാന്യമുള്ള ചീഫ് വിപ്പ് എന്ന് പറയുന്ന പദവി ഉണ്ടായിരുന്നു. അപ്പോൾ മൂന്ന് മന്ത്രിമാർ ഉണ്ടായിരുന്ന ഒരു സമയമായിരുന്നു രണ്ടായിരത്തി പതിനൊന്നിലെ ഉമ്മൻചാണ്ടി ഗവൺമെൻറ്. അതുപോലെ തന്നെ അതിനു മുമ്പുണ്ടായിരുന്ന എ കെ ആൻ്റണിയുടെ മന്ത്രിസഭ എടുത്താലും പ്രധാനപ്പെട്ട റവന്യൂ പോലെയുള്ള വകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്നത് കെ എം മാണിയാണ്. അന്ന് സി എഫ് തോമസ് എന്ന് പറയുന്ന ചെങ്ങന്നൂർ എം എൽ എ, അദ്ദേഹത്തിന് ഗ്രാമവികസനം മുതലായ വകുപ്പുകളും ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടോ മൂന്നോ മന്ത്രിമാരൊക്കെ ഉണ്ടായിരുന്നു ലാസ്റ്റ് യു ഡി എഫിൻ്റെ മിനിസ്ട്രിയിലൊക്കെ എടുത്താൽ അത് പ്രധാനപ്പെട്ട വകുപ്പുകളായിരുന്നു താനും. പക്ഷേ ഇപ്പോൾ താരതമ്യേന അപ്രധാനമായ ജലസേചന വകുപ്പുകൾ മാത്രമാണ്, വകുപ്പ് മാത്രമാണ് റോഷി അഗസ്റ്റിൻ എന്ന് പറയുന്ന കേരള കോൺഗ്രസ് എമ്മിൻ്റെ എം എൽ എക്ക് കിട്ടുന്നത്. അത് തന്നെ അവർക്ക് ഒരു പരിഗണന കോൺഗ്രസിൽ അല്ലെങ്കിൽ യു ഡി എഫുമായി ചേർന്ന് നിൽക്കുമ്പോഴാണ് കിട്ടുന്നത് എന്നൊരു ധാരണ അവരുടെ അണികളിൽ ഉണ്ടായിട്ടുണ്ട് എന്നതാണ് ഏറ്റവും വലിയ പ്രാധാന്യപ്പെട്ട കാര്യം. പ്രത്യേകിച്ചും അവർക്ക് രാഷ്ട്രീയ വിലപേശലിന് കോൺഗ്രസുമായി അല്ലെങ്കിൽ യു ഡി എഫുമായി ചേർന്ന് നിൽക്കുമ്പോഴാണ് ഏറ്റവും വലിയ പ്രാധാന്യം കിട്ടുന്നത് എന്നതുകൊണ്ട് തന്നെ അവരുടെ നേതാക്കന്മാരൊക്കെ യു ഡി എഫിലോട്ട് തിരിച്ചു പോകുന്നതിനാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. പ്രത്യേകിച്ചും ഇപ്പോൾ കോട്ടയം പോലുള്ളവരുടെ സിറ്റിംഗ് സീറ്റുകൾ നഷ്ടപ്പെട്ടു ഇരിക്കുന്നു, ലോക്സഭാ സീറ്റുകൾ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നതാണ് മറ്റൊരു ഘടകം കൂടി. അവരുടെ അണികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ നിലപാട് എന്ന് വെച്ചാൽ അത് എൽ ഡി എഫ് വിരുദ്ധമാണ്. അത് മിക്കപ്പോഴും യു ഡി എഫ് അനുകൂലമായ രാഷ്ട്രീയമാണ് അവർ പ്രതിദാനം ചെയ്യുന്ന ക്രൈസ്തവ സമുദായത്തിൻ്റെതായാലും മലയോര കർഷകരുടെ ആയ കർഷകരുടെ ആയാലും ഒക്കെ. അതുകൊണ്ട് തന്നെ അവർക്ക് കോൺഗ്രസുമായി യു ഡി എഫുമായി ചേർന്ന് നിൽക്കുകയാണ് കൂടുതൽ ഉചിതമെന്ന് ആ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകർ ചിന്തിക്കുന്നുണ്ട് എന്നതാണ് ഏറ്റവും വലിയ വാസ്തവം. പ്രത്യേകിച്ചും കോട്ടയം ജില്ലയിൽ അവർ എൽ ഡി എഫിലോട്ട് കടന്നുപോയിട്ടുണ്ടെങ്കിലും പ്രവർത്തകരും കേരള കോൺഗ്രസ് എമ്മിൻ്റെ പ്രവർത്തകരും അവിടുത്തെ സി പി എമ്മിൻ്റെ പ്രാദേശിക നേതാക്കന്മാരും തമ്മിലുള്ള സംഘട്ടനങ്ങളൊക്കെ തുടർ വാർത്തകളായിരിക്കുന്ന സന്ദർഭത്തിൽ ഒരു പക്ഷേ അവരുടെ അണികളും യു ഡി എഫിലേക്ക് തിരിച്ചു പോകുന്നതാണ് ഉചിതം എന്ന വിശ്വാസക്കാരാണ് എന്നാണ് എൻ്റെ വിലയിരുത്തൽ. പക്ഷേ അതിലേറ്റവും പ്രധാനപ്പെട്ട വിഘാതമായി നിൽക്കുന്നത് അവരുടെ ആവശ്യമായ പാലാ സീറ്റാണ്. കെ എം മാണി സാർ നിരന്തരം മത്സരിച്ച് വിജയിച്ചിരുന്ന പാല കഴിഞ്ഞ രണ്ടു പ്രാവശ്യമായി ജോസ് കെ മാണി അവിടെ നിൽക്കുമ്പോൾ മാണി സി കാപ്പൻ എന്ന് പറയുന്ന എൻ സി പിയുടെ നേതാവ് ജോസ് കെ മാണിയെ തോൽപ്പിക്കുന്ന സാഹചര്യമാണ് അവിടെയുള്ളത്. ജോസ് കെ മാണി എൽ ഡി എഫിൽ പോയതിനു ശേഷം യു ഡി എഫിൽ പ്രവേശിച്ച മാണി സി കാപ്പൻ കഴിഞ്ഞ ഇലക്ഷനിൽ ജോസ് കെ മാണിയെ പരാജയപ്പെടുത്തിയത് പതിനയ്യായിരത്തിൽ പരം വോട്ടുകളാണ്. കേരള കോൺഗ്രസ് തിരിച്ച് യു ഡി എഫിലെത്തുമ്പോൾ ആവശ്യപ്പെടുന്നത് മാലാ പാലാ സീറ്റ് തിരിച്ച് ജോസ് കെ മാണിക്ക് കൊടുക്കണമെന്നാണ്. അത് എത്രത്തോളം പ്രായോഗികമാണ് എന്നറിയില്ല. അതാണ് ചർച്ചകൾ തടസ്സപ്പെടുത്തുന്ന ഒരു ഘടകമെന്ന് പറയുന്നു. മറ്റൊന്ന് കടുതുരുത്തി സീറ്റാണ്. അവിടെ മോൻസ് ജോസഫ് സ്ഥിരമായി ജയിക്കുന്ന കടുത്തുരുത്തി സീറ്റും കേരള കോൺഗ്രസ് ആവശ്യപ്പെടുന്നുണ്ട്. അതിൻ്റെ ഒരു കാര്യവും തീരുമാനമായിട്ടില്ല. കാരണം രണ്ടും യു ഡി എഫ് വളരെ പ്രതിസന്ധിയിലൂടെ കടന്നു പോയപ്പോൾ യു ഡി എഫിനൊപ്പം നിന്ന രണ്ട് എം എൽ എമാരാണ് മോൻസ് ജോസഫും മാണി സി കാപ്പനും. അതുകൊണ്ട് തന്നെ അത് എത്രത്തോളം പ്രായോഗികമാണ് എന്നുള്ള കാര്യങ്ങളിലൊക്കെ സംശയമുണ്ട്. പക്ഷേ മാണി മാണി മാണിയുടെ മാണി കോൺഗ്രസിൻ്റെ അണികൾ യു ഡി എഫിലേക്കുള്ള തിരിച്ചുപോക്ക് ആഗ്രഹിക്കുന്നു എന്ന രീതിയിലാണ് റിപ്പോർട്ടുകളൊക്കെ വരുന്നത്. പ്രത്യേകിച്ച് അവരുടെ സിറ്റിംഗ് സീറ്റായ കോട്ടയം പോലെ കോട്ടയം ലോക്സഭാ സീറ്റ് കൂടി നഷ്ടപ്പെട്ട അവസരത്തിൽ യു ഡി എഫിനും കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിലെ പോലെ പരാജയപ്പെടുവാനുള്ള, ഒരിക്കൽ കൂടി ഒരു പരാജയം ഏറ്റുവാങ്ങാനുള്ള ആത്മധൈര്യമില്ല എന്ന് തന്നെ പറയാം. ലോക്സഭാ ഇലക്ഷൻ്റെ റിസൾട്ട് അവരത് വിശ്വസിച്ചായിരിക്കില്ല അടുത്ത നിയമസഭാ ഇലക്ഷനിലേക്ക് എത്തുക. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ പത്തൊമ്പത് സീറ്റുകൾ നേടി, ഇപ്പോൾ പതിനെട്ടേ ഉള്ളൂ. എന്നിട്ടും നിയമസഭാ ഇലക്ഷനിൽ കോൺഗ്രസിന് മുമ്പുണ്ടായിരുന്ന സീറ്റുകളേക്കാൾ നഷ്ടമാണുണ്ടായത്. വലിയ പരാജയമായിരുന്നു നിയമസഭാ ഇലക്ഷൻ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ നിയമസഭാ ഇലക്ഷനിൽ ഒരു ഭാഗ്യ പരീക്ഷണത്തിന് യു ഡി എഫ് തയ്യാറാകുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ പ്രാധാന്യമുള്ളത്. പ്രത്യേകിച്ചും സി പി എമ്മിനെ പോലെയുള്ളൊരു സംഘടന ഹോംവർക്ക് ചെയ്താണ് അവരുടെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഈ ഇലക്ഷനിലുണ്ടായ പരാജയത്തിൻ്റെ ഒരു നല്ലൊരു ഗൃഹപാഠം അവർ ചെയ്തിട്ടുണ്ടാകാം. വരുന്ന മാസങ്ങളിൽ അതിനുവേണ്ടി അവർ കൂടുതൽ ശക്തമായ പ്രവർത്തനങ്ങളുമായി രംഗത്ത് വരും. കൂടുതൽ ശക്തമായ ജനകീയ അടിത്തറ അവർക്കുണ്ട്. പ്രത്യേകിച്ചും ഗ്രാസ് ലെവൽ റൂട്ടിലുള്ള പ്രവർത്തനങ്ങളുണ്ട്. പാർട്ടി സംഘടനയെ എങ്ങനെയും അവർക്ക് പുനരുജ്ജീവിപ്പിക്കാനും ജനങ്ങളുടെ ഇറങ്ങാനും കഴിയും. സർക്കാർ ചില ക്ഷേമ പദ്ധതികളുമായി മുന്നോട്ട് വരും. അതാണ് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് ശേഷം സംഭവിച്ച പരാജയം, ലോക്സഭാ ഇലക്ഷനിൽ സംഭവിച്ച പരാജയം ഗൃഹപാഠം ചെയ്ത് വിജയിക്കാൻ എൽ ഡി എഫിനെ സഹായിച്ചത്. അതൊക്കെ കോൺഗ്രസിനെ വല്ലാതെ ഭീതിപ്പെടുത്തുന്നുണ്ട് എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഒരു പരാജയം കൂടി ഉണ്ടായാൽ കേരളത്തിലെ യു ഡി എഫിൻ്റെ തകർച്ച തന്നെ ഉണ്ടാകും. ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ നിലനിൽപ്പിനെ അത് ബാധിക്കും. അതുകൊണ്ട് മുസ്ലിം ലീഗ് കൂടി മുൻ മുൻകൈ എടുത്തുകൊണ്ടാണ് കേരള കോൺഗ്രസ് എമ്മുമായിട്ടൊരു രാഷ്ട്രീയ ചർച്ച നടക്കുന്നുള്ള രീതിയിൽ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. പ്രത്യേകിച്ചും ക്രൈസ്തവ വിവാദത്തിനിടയിൽ ബി ജെ പി ആസൂത്രിതമായി കടന്നു കയറുവാൻ ശ്രമിക്കുന്നുണ്ട്. കാസ പോലെയുള്ള സംഘടനകളുമായി ബന്ധപ്പെട്ട് ആ ബന്ധ ആ പ്രസ്ഥാനത്തിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ടൊക്കെ ബി ജെ പിയുടെ പ്രവർത്തനങ്ങളുണ്ട്. ബി ജെ പി ക്രൈസ്തവ വിഭാഗത്തിൽ ഒരു വിഭാഗത്തിലോട്ട് കടന്നു കയറിയാൽ അത് കേരള കോൺഗ്രസിൻ്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കും. അവർക്ക് രാഷ്ട്രീയ സ്വാധീനം കുറയും. അതുപോലെ ഒരു ക്രൈസ്തവ മുസ്ലിം ഒരു മുന്നോക്ക വോട്ട് ബാങ്കുകളാണ് കോൺഗ്രസിൻ്റെ യു ഡി എഫിൻ്റെ വിജയത്തിൻ്റെ ഒരു പ്ലാറ്റ്ഫോം. അതുകൂടി ബി ജെ പി കടന്നു കയറുകയാണെങ്കിൽ കേരള കോൺഗ്രസ് എമ്മിനെയും ലീഗിനെയും ഒക്കെ ബാധിക്കുമെന്ന് തിരിച്ചറിവാണ്. ഇരു മുന്നണികളിലെയും കോൺഗ്രസ്സുകാരെ തമ്മിൽ ഒരുപക്ഷെ കേരള കോൺഗ്രസ്സുകാരെ തന്നെ ലയിപ്പിച്ചുകൊണ്ട് കേരള കോൺഗ്രസ് എമ്മിൻ്റെ പിറകിലെത്തിച്ചുകൊണ്ട് യു ഡി എഫിലെത്താനുള്ള മുസ്ലിം ലീഗിൻ്റെ ശ്രമങ്ങൾക്ക് പിന്നിൽ എന്ന ഒരു വിലയിരുത്തലാണ് എനിക്കുള്ളത്. എന്തായാലും കാത്തിരുന്ന് കാണുക തന്നെ ആണ് നമുക്ക് വിധിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ചും കേരള രാഷ്ട്രീയം കൂടുതൽ കലുഷിതമായി, അല്ലെങ്കിൽ കൂടു നമുക്ക് എവിടെ എപ്പോൾ എങ്ങോട്ടാണ് ആളുകൾ പോകുന്നത് എന്ന് പറയാൻ പറ്റാത്ത സ്ഥിതിവിശേഷം കൂടി ഉണ്ടായിട്ടുണ്ട്. ഇന്ന് ജി സുധാകരൻ എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ പ്രമുഖനായ നേതാവിനെ കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി സന്ദർശിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം തികച്ചും സൗഹൃദപരമായിരുന്നു. കെ സി വേണുഗോപാലുമായി തനിക്ക് പതിറ്റാണ്ടുകളുടെ ബന്ധമുണ്ട്, നിയമസഭയിൽ ഒന്നിച്ച് പ്രവർത്തിച്ചവരാണെന്നൊക്കെ പറയുമ്പോൾ തന്നെ അതിന് പിന്നിലുള്ള രാഷ്ട്രീയ അടിയൊഴുക്കുകളെപ്പറ്റി കേരള രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ വളരെ ആശങ്കാകുലരെ തന്നെ നിരീക്ഷിക്കുന്നുണ്ട് എന്നാണ് വാസ്തവം. അദ്ദേഹം ഈ അടുത്ത കാലത്തായിട്ട് സി പി എമ്മിൽ നിന്ന് കുറച്ചധികം അവഗണനകൾ ഏറ്റുവാങ്ങുന്നുണ്ടെന്ന് സി പി എം പ്രവർത്തകർക്ക് തന്നെ സംസാരമുണ്ട്, വിലയിരുത്തലുകളുണ്ട്. അതുപോലെ ശോഭാ സുരേന്ദ്രനെ പോലെയുള്ള തലമുതിർന്ന ബി ജെ പി നേതാക്കന്മാരും അസ്വസ്ഥരാണ്. അവരെയും കോൺഗ്രസിലെത്തിക്കുവാനുള്ള ശ്രമങ്ങളുണ്ടെന്ന് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ വളരെ കണ്ണിങ്ങായിട്ട് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം മുന്നോട്ട് പോകുന്നു എന്ന രീതിയിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ വരുന്നത്. പ്രത്യേകിച്ചും കെ സി വേണുഗോപാലിൻ്റെ നേതൃത്വത്തിൽ ഒരു അടിയൊഴുക്കുകൾ, പ്രത്യേകിച്ചും ഇതര പാർട്ടിയിൽ നിന്നുള്ള ആളുകളെയും മുന്നണികളെയും രാഷ്ട്രീയ പ്രസ്ഥാനത്തെയും കോൺഗ്രസ് അനുകൂല യു ഡി എഫിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ തകൃതിയായി നടക്കുന്നു എന്ന് തന്നെയാണ് വിലയിരുത്തൽ. നന്ദി, നമസ്കാരം. ചെയ്യുന്നത് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നൊരു പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.